കള്ളാട് നിവാസികളുടെ 50 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപ ചെലവഴിച്ച് കീരമ്പാറ-കള്ളാട് ഫാം റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു. കള്ളാട് അയ്യപ്പൻമുടി നിവാസികൾക്ക് എളുപ്പത്തിൽ കീരമ്പാറ ടൗണിൽ എത്തിച്ചേരുന്നതിന് ഈ റോഡ് സഹായകരമാകും.
കീരമ്പാറ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ പഞ്ചായത്തിനെയും കോതമംഗലം മുനിസിപ്പാലിറ്റിയെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കീരമ്പാറ-കള്ളാട് ഫാം റോഡ് യാഥാർത്ഥ്യമായി. വർഷങ്ങൾക്ക് മുമ്പ് മുൻ മന്ത്രി ടി.യു. കുരുവിള തുടക്കം കുറിച്ച ഫാം റോഡാണിത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ ജനപ്രതിനിധികളെല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുകയും ആ പ്രദേശവാസികളുടെ വലിയ പിന്തുണ ലഭിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുന്നത്. ഇവിടെ ജോമി സൂചിപ്പിച്ചു, പ്രദേശവാസിയായിട്ടുള്ള ജോർജ് ഏട്ടൻ ഉൾപ്പെടെയുള്ളവർ വലിയ പിന്തുണയാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തന വേളയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് ഈ റോഡിന്റെ കൂടി യാഥാർത്ഥ്യമാക്കാനുണ്ട്. ഈ സമയപരിധിക്കുള്ളിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ സഹകരണത്തോടു കൂടി ആ പദ്ധതികളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് പഞ്ചായത്ത്. 10 പഞ്ചായത്തുകളും ആദിവാസി മേഖല ഉൾപ്പെടുന്ന ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഈ 14 ഡിവിഷനിലും നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
കള്ളാട് അയ്യപ്പൻമുഴി നിവാസികൾക്ക് എളുപ്പത്തിൽ കീരമ്പാറ ടൗണിൽ എത്തിച്ചേരാൻ ഈ റോഡ് ഉപകരിക്കും. വിശാലമായ കൃഷിയിടങ്ങളിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വാഹനങ്ങൾ എത്തിക്കുന്നതിനും ഏക ആശ്രയമാണ് ഈ ഫാം റോഡ്. 6 മീറ്റർ വീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് കൈവരികൾ സ്ഥാപിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ KK Dani, Ranikutty George, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, TK Kunjumon, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിജോ ആന്റണി, മഞ്ജു സാബു, മാമച്ചൻ ജോസഫ്, VK Varghese, Basil baby, Lissy Joseph, Shandy Jose, നേതാക്കളായ ആന്റണി ഓലിയപ്പുറം, PC George, Raju Abraham, MS Sasi, AK Kochukuru, VJ Mathai Kunju, George Chengamanattu, KD Varghese തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.